പൂക്കാട് സംഭവത്തിൽ ഇടതുമുന്നണി യോഗത്തിൽ കടുത്ത വിമർശനമാണ് ഉയർന്നു വന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ മൗനം പാലിച്ചു. അതിന് തൊട്ടു പിന്നാലെ ഇന്ന് രാവിലെ സിദ്ധാർത്ഥന്റെ പിതാവ് മുഖ്യമന്ത്രിയെ നേരിൽ കണ്ടു. തന്റെ മകന്റെ മരണം ആത്മഹത്യയല്ല, കൊലപാതകമാണ് എന്ന് മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കി സിദ്ധാർത്ഥന്റെ പിതാവ് ജയപ്രകാശ് ഉറപ്പിച്ചു പറഞ്ഞു. മകന്റെ മരണത്തിലെ സംശയങ്ങൾ ഒന്നൊന്നായി പിണറായി വിജയന്റെ മുന്നിൽ വച്ചു. ജനങ്ങൾക്ക് വേണ്ടത് CBI അന്വേഷണമാണ്. സിദ്ധാർത്ഥന്റെ പിതാവ് ഹൈക്കോടതിയിൽ സമീപിച്ചാൽ ഒരു CBI അന്വേഷണത്തിനുള്ള നിർദ്ദേശം വരും. ഇതറിയാവുന്ന മുഖ്യമന്ത്രി തന്മയത്വത്തോടെ സംസാരിച്ചു. CBI അന്വേഷണം ആവാം എന്ന് മുഖ്യമന്ത്രി സമ്മതിച്ചു. എന്തുകൊണ്ട് ഡീനിനെയും അസിസ്റ്റന്റ് വാർഡനെയും പോലീസ് പ്രതി ചേർക്കുന്നില്ല എന്ന് ജയപ്രകാശിന്റെ ചോദ്യം. അതിനപ്പുറം അക്ഷയ് എന്ന പ്രതി ആരാണ് സംരക്ഷിക്കുന്നത് എന്ന് ജയപ്രകാശ് മുഖ്യമന്ത്രിയോട് ചോദിക്കുന്നു. വൈകുന്നേരം ആന്റി റാഗിംഗ് സ്ക്വാഡിന്റെ റിപ്പോർട്ട് പുറത്തു വന്നതോടെ കേരള പോലീസ് അക്ഷരാർത്ഥത്തിൽ വെട്ടിലായി. ഇനി പോലീസ് പ്രതിപട്ടികയിൽ ഇല്ലാത്ത ചില വിദ്യാർത്ഥികളുടെ പേര് ആന്റി റാഗിംഗ് സ്ക്വാഡ് തങ്ങളുടെ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഈ റിപ്പോർട്ട് ഇന്ന് UGCക്ക് കൈമാറുന്നതോടെ ദേശീയ തലത്തിൽ വലിയ വാർത്താ പ്രാധാന്യം നേടും. മുൻപും ഗവർണർ പറഞ്ഞതിനു സമാനമായ സംഭവ വികാസങ്ങൾ ഈ കേസിന് പിന്നിലുണ്ട് എന്ന് വ്യക്തം. സിദ്ധാർത്ഥിനെ കൊലപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട ഗൂഢാലോചന നെടുമങ്ങാട് നിന്ന് തുടങ്ങി എന്നതിന്റെ സൂചനകൾ പറഞ്ഞു വരുന്നു. നെടുമങ്ങാട് ജില്ലാ ആശുപത്രിയിലെ ഡോക്ടർ ബിന്ദു സുന്ദറിന്റെ മകൻ ഇപ്പോൾ പ്രതിപട്ടികയിലേക്ക് എന്തുകൊണ്ട് കടന്നു വന്നില്ല എന്ന ജയപ്രകാശിന്റെ ചോദ്യം. ബിന്ദു സുന്ദറിന്റെ മകൻ ഗോപന് ഈ കേസുമായി നേരിട്ട് ബന്ധമുണ്ട്. അക്ഷയ് ബിന്ദു സുന്ദറിന്റെ മകൻ എന്നിവരെ എന്തുകൊണ്ട് പോലീസ് ബോധപൂർവം രക്ഷിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു? തന്റെ ജീവിതത്തിൽ ഇനി സന്തോഷമുണ്ടാകില്ല എന്ന് സിദ്ധാർത്ഥിന്റെ പിതാവ് ജയപ്രകാശ് മാധ്യമങ്ങളോട് പറഞ്ഞു. എന്നാൽ ഒരു തൃപ്തി തനിക്ക് അനുഭവപ്പെടുന്നു. സിദ്ധാർത്ഥിന്റെ മരണത്തിൽ യഥാർത്ഥ പ്രതികളെ പുറത്തു കൊണ്ടുവരാൻ CBI അന്വേഷണത്തിലൂടെ കഴിയും എന്ന് പിതാവ് ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. 97 വിദ്യാർത്ഥികളുടെ മൊഴി രേഖപ്പെടുത്തിക്കൊണ്ടാണ് ആന്റി റാഗിംഗ് സ്ക്വാഡ് തങ്ങളുടെ റിപ്പോർട്ട് തയ്യാറാക്കിയത്. അതിൽ കൃത്യമായി എന്താണ് സിദ്ധാർത്ഥിന് സംഭവിച്ചത് എന്ന് വ്യക്തമാക്കുന്നു. ഒരുപക്ഷെ കേരള പോലീസിന്റെ റിപ്പോർട്ടിൽ ഇല്ലാത്ത പലതും ആ റിപ്പോർട്ടിലുണ്ട്. പൂക്കോട്ട് വെറ്റിനറി കോളേജിലെത്തി വിദ്യാർത്ഥികളിൽ നിന്നും മൊഴി രേഖപ്പെടുത്തുമ്പോൾ അവിടെ നിന്നും ഡീനും അസിസ്റ്റന്റ് വാർഡനുമൊക്കെ നിന്നിരുന്നു എന്ന് വിദ്യാർത്ഥികൾ ആന്റി റാഗിംഗ് സ്ക്വാഡിന് നൽകിയ മൊഴിയിൽ പറയുന്നു. പൂക്കോട് വെറ്റിനറി കോളേജ് ക്യാമ്പസിൽ വിദ്യാർത്ഥി രാഷ്ട്രീയം നിരോധിക്കണമെന്ന് ആന്റി റാഗിംഗ് സ്ക്വാഡിന്റെ റിപ്പോർട്ടിൽ എടുത്തു പറയുന്നുണ്ട്. ഗുരുതരമാണ് ആ ക്യാമ്പസിൽ നടക്കുന്ന കാര്യങ്ങൾ. ഭയം കാരണം വിദ്യാർത്ഥികൾക്ക് സത്യസന്ധമായ വിവരങ്ങൾ പോലീസിന് നൽകാൻ കഴിഞ്ഞില്ല എന്നാണ് റിപ്പോർട്ടിൽ എടുത്തു പറയുന്നത്. അന്വേഷണ സംഘത്തിൽ കൃത്യമായ മൊഴി നൽകാൻ ആകാതെ അധ്യാപകർ പോലും വിട്ടുനിന്നു. വിദ്യാർത്ഥികൾ തന്നെയാണ് ഈ കാര്യങ്ങൾ ആന്റി റാഗിംഗ് സ്ക്വാഡിന് മുന്നിൽ പറഞ്ഞത്. പെൺകുട്ടികളിൽ നിന്നും മൊഴിയെടുത്താൽ പല കാര്യങ്ങളും പുറത്തുവരും എന്ന് കോളേജ് അധികൃതർ ഭയപ്പെട്ടു. അതുകൊണ്ട് തന്നെ ആന്റി റാഗിംഗ് സ്ക്വാഡിന് മുന്നിലേക്ക് പെൺകുട്ടികളെ അവർ കടന്നു ചെല്ലുന്നതിൽ തടസ്സങ്ങൾ സൃഷ്ടിച്ചു. ക്യാമ്പസിൽ സമാനമായ മർദ്ദനമുറകൾ നേരത്തെയും നടന്നു എന്ന് വിദ്യാർത്ഥികൾ നൽകിയ മൊഴിയിലുമുണ്ട്. 2019-ലും 2021-ലുമൊക്കെ സമാനമായ റാഗിംഗ് നടന്നിട്ടുണ്ട്. ഇതിൽ 2 വിദ്യാർത്ഥികളാണ് ഇരയാക്കപ്പെട്ടത്. ക്യാമ്പസ് റാഗിങ്ങുകളെ തുടർന്ന് പല വിദ്യാർത്ഥികൾക്കും തങ്ങളുടെ അക്കാഡമിക് ജീവിതങ്ങൾ തന്നെ നഷ്ടപ്പെടുന്നു.
നടക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. സിദ്ധാർത്ഥിനെ വേട്ടയാടി കൊലപ്പെടുത്തിയത് അതിക്രൂരമായി. ഫെബ്രുവരി 26-ാം തീയതി മുതൽ മാർച്ച് 1-ാം തീയതി വരെയായിരുന്നു ആന്റി റാഗിംഗ് സ്ക്വാഡ് പരിശോധനകൾ നടത്തിയത്. ഫെബ്രുവരി 15-നാണ് തിരുവനന്തപുരം സ്വദേശിയായ സിദ്ധാർത്ഥൻ വീട്ടിലേക്ക് പോകാനായി കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയത്. ഏറെ സംശയങ്ങളും ദുരൂഹതകളും നിറഞ്ഞ ഏറ്റവും ക്രൂരമായ സംഭവ വികാസങ്ങൾ തുടങ്ങുന്നത് അവിടെ വെച്ചാണ്. ഇപ്പോൾ സിദ്ധാർത്ഥന്റെ പിതാവ് പറയുന്ന വെളിപ്പെടുത്തലുകളിലും ഇക്കാര്യങ്ങൾ വ്യക്തമാണ്. ജയപ്രകാശ് പറയുന്നത്, അന്ന് ട്രെയിനിൽ സിദ്ധാർത്ഥൻ തിരുവനന്തപുരത്തേക്ക് യാത്ര തിരിച്ചപ്പോൾ ആ ട്രെയിനിൽ മറ്റു ചില വിദ്യാർത്ഥികൾ കൂടി കടന്നുകൂടിയിരുന്നു. ട്രെയിനിൽ വെച്ച് സിദ്ധാർത്ഥനെ വകവരുത്താനുള്ള നീക്കങ്ങൾ അവർ നടത്തി. ഒരുപക്ഷെ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് കൊലപ്പെടുത്താനുള്ള ശ്രമങ്ങളായിരിക്കാം അവർക്ക് പിന്നിൽ. അതുകൊണ്ട് തന്നെ സിദ്ധാർത്ഥൻ ഭയപ്പെട്ടു. ഫോൺ കോളുകൾ മാത്രമല്ല, സിദ്ധാർത്ഥനെ ചിലർ വേട്ടയാടുന്നു എന്ന തോന്നൽ അവൻ്റെ ഉള്ളിൽ ഭീതി നിറച്ചു. അതുകൊണ്ടാണ് എറണാകുളത്തു നിന്ന് നേരെ തിരിച്ചു കോളേജിലേക്ക് പോയത്. തിരുവനന്തപുരത്തേക്ക് പോകാനായി കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലേക്ക് അവൻ പുറപ്പെടുമ്പോൾ സൗദ് റിസാൽ, മുഹമ്മദ് ഡാനിഷ്, ആദിത്യൻ എന്നിവർക്കൊപ്പമാണ് അവൻ പോയത്. എന്നാൽ 15-ന് രാത്രി രഹൻ ബിനോയ്, അഭിജിത്ത് മോഹൻ എന്നിവർ സിദ്ധാർത്ഥനെ തിരിച്ചു വിളിച്ചു. തുടർന്ന് 16-ാം തീയതി രാവിലെ 5 മണിക്ക് സിദ്ധാർത്ഥൻ തിരികെ എത്തി. അന്നു പകൽ സ്വാഭാവികമായി കടന്നുപോയി എന്ന് റിപ്പോർട്ടിൽ. 16-ാം തീയതി രാത്രിയാണ് കൊടും മർദ്ദന പരമ്പര ആരംഭിക്കുന്നത്. ആദ്യം തൊട്ടടുത്തുള്ള മലയുടെ മുകളിലേക്ക്, വാട്ടർ ടാങ്കിന് മുകളിലേക്ക് അവനെ കൂട്ടിക്കൊണ്ടുപോയി. അവിടെ വെച്ചായിരുന്നു ആദ്യ മർദ്ദനം. മുഹമ്മദ് ഡാനിഷ്, ഹാഷിം, ആദിത്യൻ, സൗദ് റിസാൽ, ബിനോയ്, രഹൻ ബിനോയ്, ദേവരാഗ് എന്നിവർ ചേർന്നാണ് അവിടെ വെച്ച് സിദ്ധാർത്ഥനെ ക്രൂരമായി മർദ്ദിച്ചത്. വാട്ടർ ടാങ്കിന് മുകളിൽ നിന്നവനെ തള്ളിയിട്ട് കൊല്ലും എന്നിവർ ഭീഷണിപ്പെടുത്തി. അതിനുശേഷം തൊട്ടടുത്തുള്ള ഒരു പാറയുടെ മുകളിൽ എത്തിച്ചു. ഒടുവിൽ രാത്രി വൈകി ഹോസ്റ്റലിലെ 21-ാം നമ്പർ റൂമിലേക്ക് അവനെ വലിച്ചിഴച്ചു കൊണ്ടുവന്നു. റൂമിലിട്ട് സംഘം ചേർന്ന് അതിക്രൂരമായി മർദ്ദിച്ചു. അവിടെ കിടന്ന ബെൽറ്റെടുത്ത് പലവട്ടം അവൻ്റെ ദേഹത്ത് മർദ്ദിച്ചു. ഒടുവിൽ ബെൽറ്റ് പൊട്ടിച്ചിതറിപ്പോയി. പിന്നീട് കയ്യിൽ കിട്ടിയ കേബിളെടുത്ത് അവൻ്റെ ദേഹത്തടിച്ചു. മുഖ്യപ്രതി സിൻജോ ജോൺസൺ, അമൽ ഇസാൻ, ആസിഫ് ഖാൻ, അരുൺ കെ കാശിനാഥൻ, നസീഫ് അമീൻ, അക്ബർ അലി, ആദിത്യൻ, അൽതാഫ്, ആകാശ്, ഗിരികൃഷ്ണൻ, റാസിൻ അബ്ദുൽ ഹക്കീം, അജയ് ശ്രീഹരി, സൗദ് റിസാൽ, അതുൽ സോമൻ എന്നിവർ ചേർന്നാണ് അവനെ മുറിയിലിട്ട് ക്രൂരമായി മർദ്ദിച്ചത്. പിന്നീട് സിൻജോ ജോൺസൺ എന്ന കൊടും ക്രൂരൻ്റെ അതിഭയാനകമായ മർദ്ദനമുറകളാണ് അവിടെ നടന്നത്. സിൻജോ ജോൺസൺ മൃഗീയമായി അവനെ വേട്ടയാടി. അവൻ്റെ കണ്ടനാളങ്ങളിൽ വിരൽ കുത്തിയിറക്കി. പിന്നീട് സിദ്ധാർത്ഥന് ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാൻ കഴിഞ്ഞിരുന്നില്ല. സിൻജോ ജോൺസൺ തന്നെയാണ് സ്റ്റീൽ അലമാരയോട് ചേർത്ത് നിർത്തി കണ്ടനാളങ്ങളിലെ കൈവിരൽ കുത്തിയിറക്കിയത്. സിദ്ധാർത്ഥന്റെ റൂമിൽ പേടിച്ച് വിറച്ചിരുന്ന കാഴ്ച. മൊഴി നൽകിയ 57-ാം സാക്ഷിയുടെ വാക്കുകളാണ് ഇവ. അടിവസ്ത്രം മാത്രം സിദ്ധാർത്ഥൻ ധരിച്ചിരുന്നത്. അരുൺ കെ എന്ന വിദ്യാർത്ഥി സിദ്ധാർത്ഥനെ തറയിൽ നിന്നും എടുത്തുയർത്തി. സിദ്ധാർത്ഥനെ കൊണ്ട് പിന്നീട് ഒരു തുണിയെടുത്ത് തറ തുടയ്ക്കാൻ ആവശ്യപ്പെട്ടു. സിൻജോ ജോൺസന്റെ ആക്രോശം അനുസരിച്ച് ആസിഫ് ഖാനും കാശിനാഥനും ഗിരികൃഷ്ണനും ചേർന്ന് അവനെ ക്രൂരമായി വീണ്ടും മർദ്ദിച്ചു. സിദ്ധാർത്ഥനെ അതിക്രൂരമായി അടിച്ചതിനു ശേഷം മുറിക്ക് പുറത്തിറങ്ങിയ ഗിരികൃഷ്ണൻ പൊട്ടിക്കരഞ്ഞു. 21-ാം മുറിയിൽ നിന്ന് വലിയ നിലവിളിയാണ് ഉയർന്നു കേട്ടത്. 18-ാം തീയതി രാവിലെ തൻ്റെ തൊണ്ട വേദനിക്കുന്നു എന്ന് പറഞ്ഞവൻ നിലവിളിച്ചു. ആ തൊണ്ടയിൽ നിന്ന് ചോര പൊടിഞ്ഞ് പുറത്തേക്ക് വരുന്നു. പിന്നീട് നടന്നത് അതിക്രൂരമായ കൊലപാതകം. 18-ാം തീയതി രാവിലെ അവനെ അടിയന്തരമായി വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കണം.
ഡോക്ടറെ കാണിക്കണം എന്നൊക്കെ വിദ്യാർത്ഥികൾ പറഞ്ഞു. അവസാനം സിദ്ധാർത്ഥനെ അവർ കൊലപ്പെടുത്തി. ഈ സംഭവത്തിന് ശേഷം അക്ഷയ് എന്ന പ്രതിയെ സംരക്ഷിക്കുന്നത് ഇതേ CPM നേതാക്കൾ തന്നെയാണ്. അക്ഷയെ സംരക്ഷിക്കുന്നത് MM മണിയാണ് എന്ന് നേതാക്കൾ പറയുന്നു. അതിനപ്പുറം ഈ ക്രൂര വിദ്യാർത്ഥിയുടെ പിന്നിലും ചില രാഷ്ട്രീയ നേതാക്കളുണ്ട്.